ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നും ഉള്ളതുപോലെ തന്നെ ഇന്നും അടുക്കളപ്പണികൾ മാത്രം തന്നെയാണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് ഇതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മക്കളൊന്നും എണീറ്റിട്ടില്ല, അവരൊക്കെ നല്ല ഉറക്കമാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് മദ്രസയിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ ആദിൽ ഇന്ന് റൂമിനകത്താണ് കേട്ടോ കിടന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇക്ക വെട്ടാനൊക്കെ പോയിരുന്നു. സമയം ഇപ്പോൾ ഒരു അഞ്ച് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്താ പിന്നെ ചായയൊക്കെ ഒന്നിട്ട് കുടിക്കുകയാണ്. അധികം മധുരമൊന്നും ഇല്ലാതെ കുറച്ച് കടുപ്പത്തിൽ ഒരു ഗ്ലാസ് ചായ. അത് കഴിഞ്ഞാൽ നമുക്കൊരു പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനും ലൈക്കിനും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അതേപോലെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ച് എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടിയിട്ട് ഒന്ന് പുട്ടുണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത്, രണ്ട് പൊടിയും കൂടി മിക്സ് ചെയ്ത് പുട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, നല്ലൊരു സോഫ്റ്റും ഉണ്ടാകും. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണ്, റേഷൻ കടയിൽ നിന്നുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ പൊടിയൊന്ന് അരിച്ചെടുത്തതാണ്. അങ്ങനെ പുട്ടിൻ്റെ പണിയൊക്കെ അവിടെ കഴിഞ്ഞ് കിട്ടി. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ല കേട്ടോ പുട്ടിന്, പഴവും പിന്നെ തലേ ദിവസത്തെ കറിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് പാലെടുക്കാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് മീൻ കറിയൊക്കെ ഒന്ന് വെച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉണക്ക മാന്തളാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഈ മാന്തളിനെ നങ്കിമീൻ എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഞാൻ എന്താ മാന്തളൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, സബോള, തക്കാളി, പച്ചമുളക് എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ വെക്കുന്ന അതേ രീതി തന്നെയാണ്. ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് വെണ്ടയ്ക്കയൊക്കെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ട് പാകത്തിനുള്ള എരിവൊക്കെ ഇട്ട് കൊടുത്ത് പുളി പിഴിഞ്ഞൊഴിച്ച് തേങ്ങ ഒഴിച്ചിട്ട് വെച്ചെടുക്കുകയാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഓരോ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളെയൊക്കെ ആയിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻ്റ് ഇട്ട് ഇപ്പോഴും എല്ലാം ഓർമ്മയുണ്ട് എന്നില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്നും ഓർമ്മയുണ്ടാവും, പെട്ടെന്ന് മറക്കുകയൊന്നുമില്ല. പിന്നെ ഉമ്മയൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിടും, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയണ്ട. അപ്പോഴായിരിക്കും എനിക്ക് ഓ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ സംഭവം എന്നൊക്കെ ഞാനും ഓർത്തു പോവുക. അതുമാത്രമല്ല പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് കണ്ടുമുട്ടുമ്പോൾ അവരും ദേ നമ്മളങ്ങനെ ആയിരുന്നില്ലേ മുൻപ്, ഇതുപോലെയൊക്കെ ആയിരുന്നു ചെയ്തത് അല്ലേ, അങ്ങനെ ഓരോന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ നമുക്കൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ കിട്ടുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഉമ്മ ഇന്നൊരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ അഞ്ചിലോ ആറിലോ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. വൈകുന്നേരം നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ. അപ്പോൾ അവൾ അവളുടെ വീട്ടിലൊന്നും കൂട്ടുകാരിയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ രാധിക എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇപ്പോഴൊക്കെ എവിടെയാണ് എന്താണെന്നൊന്നും പോലും അറിയില്ല, ഒരു ഫോൺ നമ്പർ പോലും ഇല്ല കേട്ടോ. അപ്പോൾ അവൾ വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാനങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവളെ വീട്ടിൽ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അത്തയും അമ്മയൊക്കെ ചോദിച്ചു, വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്, ഇവർ ഇവളുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ആ ഉണ്ട് എന്നൊക്കെ ഞാനും പറഞ്ഞു. ആ കുട്ടിയും രാധികയും പറഞ്ഞു ആ പറഞ്ഞിട്ട് തന്നെ വന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ രാത്രി ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങിയ സമയത്തുണ്ട് ഞങ്ങളുടെ ഡോറിലിങ്ങനെ മുട്ടണു, വാതിലിങ്ങനെ മുട്ടണു കേട്ടോ. അപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ എൻ്റെ ഉമ്മയാണ് ഉമ്മയും അത്തയൊക്കെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, സ്കൂൾ മാഷ്, പിന്നെ സ്കൂളിലൊരു മൂന്ന് മാഷ്മാരുണ്ട്, ഹെഡ് മാസ്റ്റർ, പിന്നെ ഈ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവന്മാർ എല്ലാവരും കൂടെ വന്ന് നിൽക്കണു കേട്ടോ. വലിയ ടോർച്ചൊക്കെ ഉണ്ട്. അപ്പം ഞാനും രാ അവർ രാധികയൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പം ഉണ്ട് ഉമ്മ പെട്ടെന്ന് ഞങ്ങളെ വിളിച്ച് വിട്ടിട്ട് എണീക്ക് എണീക്ക് എണീക്കെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ സംഭവം എന്താ, ഇവള് വീട്ടിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ അവർ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പകുതി മുക്കാൽ കുട്ടികളുടെ വീട്ടിലും പോയി അന്വേഷിച്ചിട്ട് ലാസ്റ്റാണ് എൻ്റെ വീട്ടിലെത്തിയത്. പിന്നെ വഴക്കൊന്നും പറഞ്ഞൊന്നുമില്ല. ഇപ്പോൾ മാഷ്മാർ അച്ഛനമ്മമാരോട് അവളുടെ അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, കുട്ടിയെ വഴക്കൊന്നും പറയണ്ട, എന്തായാലും കുട്ടി സേഫാണല്ലോ, ഇവിടെ ഉണ്ടല്ലോ, ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ തന്നെ ഇരുന്നോട്ടെ കഴിഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി. പിറ്റേ ദിവസം സ്കൂളിൽ എനിക്കും രാധികയ്ക്ക് രാധികയ്ക്കും നല്ലൊരു പേരായിരുന്നു കേട്ടോ. അപ്പോൾ അസംബ്ലിയിലൊക്കെ ഇങ്ങനെ എച്ച് എം ഒക്കെ എടുത്ത് പറഞ്ഞു, വീട്ടിൽ പറയാതെ എങ്ങും പോകരുത്, ഇങ്ങനെ അച്ഛനമ്മമാരോട് പറയാതെ സ്വന്തം കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് പോകാൻ പോകാൻ പാടില്ല, അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ അസംബ്ലി വെച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കാകെ വല്ലാതായിട്ടാ. പിന്നെ ഇങ്ങനെ കുട്ടികൾ കളിയാക്കാൻ തുടങ്ങും, ബദർനീസ് എന്ന് ആരെയാ വീട്ടിൽ കൊണ്ടുപോകണം, ബദർനീസ് എന്ന് ആരെയാ വീട്ടിൽ കൂട്ടിയിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ ഇങ്ങനെ കളിയാക്കാനൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇത് ചക്കയാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് കുറച്ച് ചക്കയൊക്കെ കിട്ടി, നിറയെ കുരങ്ങന്മാരൊക്കെ ഇന്ന് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഉള്ള ചക്കയൊക്കെ ഇവിടെയൊക്കെ തള്ളിയിട്ടു കേട്ടോ. അപ്പം പഴുത്തിട്ടൊന്നുമില്ല, മധുരമൊന്നുമില്ല, എന്നാലും ചക്കയ്ക്കകത്ത് വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ ഇങ്ങനെ നമ്മൾ മുറിക്കുമ്പോഴൊക്കെ കുറച്ച് ചക്ക തിന്നുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ചക്ക കൊണ്ടൊരു സംഭവം റെഡിയാക്കി എടുക്കാനാണ്. അപ്പോൾ കറിയൊന്നും ഞാൻ വെച്ചില്ല, കുറച്ച് ചക്ക മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ബാക്കി കുറച്ച് ചക്കച്ചുള എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് കഴിച്ച് നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് തിളപ്പിച്ച് ചക്ക വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അതിങ്ങനെ വാർക്കുക. വാർത്തിട്ട് നിറയെ തേങ്ങയൊക്കെ ചിരകിയതിട്ടിട്ട് കഴിക്കുക. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുമ്പോൾ നന്നായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇക്കയൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൂ. പച്ചച്ചക്കയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പച്ചച്ചക്കയാണ് വേണ്ടത്, അധികം മധുരമൊന്നും പാടില്ല. അപ്പോൾ ഇതുപോലെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൂട്ടാ.
അപ്പം എന്നും വീഡിയോ ഇടുമ്പോൾ ഞാൻ ഉപ്പിട്ടു, മുളകിട്ടു, തക്കാളി ഇട്ടു, പുളി ഒഴിച്ചു, കടുകിട്ടു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഒരു ബോറടിയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞു പോയ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ ചെറുതായിട്ടെങ്കിലും നിങ്ങളുടെ മുന്നിലൊക്കെ ഒന്ന് അവതരിപ്പിക്കുന്നത്, പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ബോറടിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ നല്ല അടിപൊളിയായി പുഴുങ്ങിയെടുത്തപ്പോൾ ഇത് നാല് മണിക്ക് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഇന്ന് ചക്കയും കട്ടൻ ചായയും ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി ചക്കയൊക്കെ നല്ല അടിപൊളി ചക്ക കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.